ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരാൻ പോകുന്ന കുറച്ച് ടിപ്സും അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസുമാണ് കേട്ടോ. അപ്പം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഞാൻ നിങ്ങളിപ്പോൾ ഷെയർ ചെയ്യുന്നത്, ഒരു മിനിറ്റ് നിൽക്കി നിൽക്കി, നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയതായിട്ട് ചാനൽ സ്റ്റാർട്ട് ചെയ്തവർക്കും അല്ല ഓൾമോസ്റ്റ് ചാനൽ കുറച്ചിട്ട് തുടങ്ങിയിട്ട് കുറച്ചായവർക്കും പിന്നെ ഇനി ചാനൽ തുടങ്ങാനിരിക്കുന്നവർക്കും എൻ്റെ ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ കരുതുന്നു. ഫസ്റ്റ് എന്താ എൻ്റെ ടോപ്പിക്കിൽ ഫസ്റ്റ് ഒന്നാമത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ വാച്ചിങ് അവറാണ്. എല്ലാവർക്കും വാച്ചിങ് അവർ ഓൾമോസ്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. 1K അടിക്കുമ്പോൾ വാച്ചിങ് അവർ ആയിക്കോളും, അല്ലെങ്കിൽ 1K പയ്യെ ആവുമ്പോഴത്തേക്കും വാച്ചിങ് അവർ ഒരു സൈഡിൽ കൂടെ നടക്കുമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടാവുക പലരും. ഞാൻ ഉൾപ്പെടെ അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അതായത് നമ്മുടെ YT studio എടുക്കുമ്പോഴത്തേക്കും ഡാഷ്ബോർഡായിട്ടുള്ള ഫസ്റ്റ് കാണുന്ന പേജിൽ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു സൈഡിൽ നമ്മുടെ എന്താണ് വ്യൂവേഴ്സിൻ്റെ കൗണ്ടും ഒരു സൈഡിൽ വാച്ചിങ് അവറും കൊടുത്തിട്ടുണ്ട് ആണല്ലോ. അപ്പം അത് ശരിക്കുമുള്ള വാച്ചിങ് അവർ അല്ല. അതാണ് ഫസ്റ്റ് എനിക്ക് പറയാനുള്ള കാര്യം. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വാച്ചിങ് അവർ കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആ YT studio എടുക്കുമ്പോഴത്തേക്ക് തന്നെ ഏൺ എന്നുള്ളൊരു ഓപ്ഷനുണ്ട് തൊട്ട് താഴെയായിട്ട്. തൊട്ട് താഴെ റൈറ്റ് സൈഡിലായിട്ട് ഏൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അതെടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ കുറച്ച് കുറച്ച് താഴേക്ക് പോകുമ്പം ഓരോ എലിജിബിലിറ്റി ഉണ്ടല്ലോ, അതിൽ വാച്ചിങ് അവർ 3000 എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ എത്രയാന്ന് കൊടുത്തിട്ടുണ്ട്. അതാണ് ശരിക്കും നമ്മുടെ വാച്ചിങ് അവർ. അല്ലാതെ നമ്മൾ ഡാഷ്ബോർഡിൽ നോക്കുമ്പോഴത്തേക്കും കാണുന്ന വാച്ചിങ് അവർ അല്ല ഞങ്ങളുടെ വാച്ചിങ് അവർ. അത് നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കണം. ഓക്കെ, നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ ഷോർട്സ് ചെയ്യുന്നതിൻ്റെ വാച്ചിങ് അവർ നമുക്ക് കയറിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഷോർട്സ് ചെയ്യുന്ന വാച്ചിങ് അവറും നമ്മുടെ കോപ്പി റൈറ്റ് ചെയ്തിട്ടുള്ള വാച്ചിങ് അവർ, പിന്നെ നമ്മൾ തന്നെ നമ്മളെ വീഡിയോ കണ്ടു കൂട്ടുന്ന വാച്ചിങ് അവർ ഉണ്ടല്ലോ, അത് ഒന്നും ഈ വാച്ചിങ് അവറിൽ ആഡാകില്ല. അതാദ്യം ഈ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നവർ മനസ്സിലാക്കുക. യൂട്യൂബ് ഇപ്പം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നവർ മനസ്സിലാക്കുക. എനിക്ക് പറ്റിയ ഫസ്റ്റ് അബദ്ധം അതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ ഷോർട്സിൻ്റെ വാച്ചിങ് അവറാണ് ഞാൻ കണക്ക് കൂട്ടിക്കൊണ്ടിരുന്നത്. മെയിനായിട്ടുള്ള ഏണിൽ കാണിക്കുന്നത്, എനിക്ക് ഏണിൽ ഒന്നും കാണിക്കില്ലായിരുന്നു, 0 ആണ് കാണിച്ചത്. ഒരു ചെറിയൊരു ലൈവ് ചെയ്തതിന് ശേഷം കുറച്ച് കാണിച്ചു, അതായത് 78 മണിക്കൂർ എനിക്ക് കാണിച്ചു, അല്ലാതെ വേറെ ഒന്നും കാണിച്ചില്ല. അപ്പം എൻ്റെ ഫസ്റ്റത്തെ മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ ഈ ഫസ്റ്റ് നമ്മൾ ഡാഷ്ബോർഡിൽ കാണുന്ന വാച്ചിങ് അവർ ഞങ്ങൾക്ക് കിട്ടില്ല എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അത് ഫസ്റ്റത്തെ മണ്ടത്തരം. അത് നിങ്ങളെല്ലാവരും ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നവരും ഇനി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞവരും ഒക്കെ മനസ്സിലാക്കുക. പിന്നെ എന്ന് വെച്ചിട്ട് ഷോർട്സ് ചെയ്യാൻ പാടില്ല, ഷോർട്സ് ചെയ്താൽ വാച്ചിങ് അവർ കിട്ടില്ല എന്ന് വെച്ച് ഷോർട്സ് ചെയ്യാതിരിക്കണ്ട. ഷോർട്സ് ചെയ്യണം. ഷോർട്സ് ആണ് ഇന്നത്തെ ആൾക്കാർ ഒരുപാട് പേര് വാച്ച് ചെയ്യുന്നത്. അപ്പം ഷോർട്സ് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളെ കൊണ്ടാവുന്ന വീഡിയോസ്, ഡെയിലി വ്ളോഗ്സ് ആയാലും നമുക്ക് തരുന്ന ഓരോരുത്തർക്കും നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്ന തരത്തിലുള്ള ടിപ്സോ മറ്റോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്തുകൊണ്ട് നല്ല നല്ല വീഡിയോസ് നമുക്ക് ചെയ്യാവുന്നതാണ്. അതിലൂടെ നമുക്ക് പല കാര്യങ്ങൾ ബാക്കിയുള്ളവർക്കും ഒക്കെ ഒരു ഇൻഫർമേഷനായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും. പിന്നെ രണ്ടാമത് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നവർ, എനിക്കുൾപ്പെടെ അറിയാത്ത കാര്യം എനിക്കും എന്റെ ഒരു കസിനാണ് എനിക്ക് പറഞ്ഞു തന്നത്. അതുപോലെ നിങ്ങൾക്കും അറിഞ്ഞൂടാത്തവർക്കായിട്ട് ഞാൻ പറയണതാണ്. നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പം ഹാഷ് ടാഗ് കൂടെ വൈറ്റ് സ്റ്റുഡിയോ കൂടെ എടുക്കുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യുന്ന വീഡിയോയ്ക്ക് ഹാഷ് ടാഗ് എഡിറ്റ് ചെയ്ത് കൊടുക്കാൻ കഴിയും. അതായത് ആദ്യമൊക്കെ ഇച്ചിരി പാടായിരിക്കും, അത് കഴിയുമ്പോഴത്തേക്കും ആ ഹാഷ് ടാഗ് കൊടുക്കാൻ വേണ്ടി ഈസി ആയി തുടങ്ങും. അപ്പം അങ്ങനെ ഹാഷ് ടാഗ് കൂടെ ആഡ് ചെയ്ത് വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുക. മൂന്നാമത്തെ Tips എന്ന് പറഞ്ഞാൽ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യണ പറ്റിയോ അല്ലെങ്കിൽ അതിലുള്ള ട്രിക്കുകളെ പറ്റിയോ ഒന്നും അല്ല, എൻ്റെ ചെറിയൊരു മോട്ടിവേഷൻ വീഡിയോ ആണ്. എന്താന്ന് വെച്ചാൽ മൂന്നാമത്തെ Tips, നിങ്ങളിപ്പോൾ യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണ്, എല്ലാം കൊണ്ടും നമ്മൾ വീട്ടിൽ സപ്പോർട്ടായാലും ഞങ്ങൾക്ക് തുടങ്ങാനുള്ള മനസ്സിലെ ഒരു ഇഷ്ടമായാലും എല്ലാം ഒരുമിച്ച് വരുന്ന ടൈം നോക്കിയിരുന്നാൽ ഒരിക്കലും നമുക്ക് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. അതിങ്ങനെ വർഷങ്ങളോളം നീണ്ടു പോയിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ എപ്പോഴാണോ നമുക്ക് യൂട്യൂബ് സ്റ്റാർട്ടായോ ഒന്ന് തുടങ്ങിയാലോ എന്നൊന്ന് തൊട്ടോ തോന്നുന്ന ഒരു ടൈം ഉണ്ടല്ലോ, ആ പീക്ക് ടൈം ഉണ്ടല്ലോ, ആ ടൈമിൽ തന്നെ നിങ്ങൾ തുടങ്ങുക. ഇന്ന് നമ്മൾ ഇടുന്ന വിത്ത് നാളെ മുളയ്ക്കാതിരിക്കില്ല എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ ഉറപ്പായിട്ടും യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന് നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ശേഷം അയ്യോ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അല്ലെങ്കിൽ എനിക്ക് വാച്ചിങ് അവർ കിട്ടുന്നില്ല, എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ അറിയില്ല എന്നുള്ള കാരണങ്ങൾ കൊണ്ട് ഒരിക്കലും നിങ്ങൾ ഡ്രോപ്പ് ചെയ്ത് പോകരുത്. നിങ്ങളുടെ ആത്മവിശ്വാസം അങ്ങനെ തന്നെ നിലനിർത്തുക. നിങ്ങൾ മുന്നോട്ട് വീഡിയോ ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കണം. എവിടെയെങ്കിലും നമ്മൾ വെച്ച് ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് ക്ലിക്ക് ആവാതിരിക്കില്ല. എവിടെ നമ്മളിപ്പം ആ ഒരു ടാസ്ക്കാണ് നമ്മളെ മുമ്പിലുള്ളത്. വാച്ചിങ് അവർ, 1K സബ്സ്ക്രൈബേഴ്സൊക്കെയാണ് നമ്മളെ മുമ്പിൽ മുന്നിട്ട് പറയാനുള്ള കാര്യങ്ങൾ അല്ലേ? അപ്പോൾ അത് നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിച്ച് കളയരുത്. അതിൻ്റെ കൂടെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, അയ്യോ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ട്രൈപോഡില്ല, വൈഫൈ കണക്ഷൻ ഇല്ല, നെറ്റ് തികയണില്ല, അല്ലെങ്കിൽ എനിക്ക് സെൽഫി സ്റ്റിക്കില്ല, ലൈറ്റ് ഇല്ല, ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ശരിക്കും സ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിച്ചാൽ നിങ്ങൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുക ഫസ്റ്റ്.
ബാക്കിയെല്ലാം നമ്മൾ പുറകെ കൊണ്ടുവരിക, മനസ്സിലായോ? അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഉൾപ്പെടെ ഇതിൻ്റെ ഒന്നും സഹായമില്ലാതെയാണ്. അപ്പം എനിക്ക് എഡിറ്റിംഗ് എന്ന് പറയുന്ന സംഭവം ഒന്നും അറിയില്ല, എനിക്ക് ആരും പറഞ്ഞു തരാനുമില്ല. ഞാൻ ഓരോന്ന് ചെയ്യും തോറും ലേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കും അതിന് ഉറപ്പായിട്ടും സാധിക്കും. നമ്മളൊരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുമ്പോൾ മാത്രമേ അത് മനസ്സിലാവുള്ളൂ, അല്ലേ? അപ്പം യൂട്യൂബിൽ നിങ്ങൾ തുടങ്ങാനിരിക്കുന്നു അല്ലെങ്കിൽ തുടങ്ങാം എന്ന് പറഞ്ഞിരിക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തുടങ്ങാം. ഇത് എൻ്റെ ചെറിയൊരു മോട്ടിവേഷൻ പോലെ അങ്ങ് വിചാരിക്കുക കേട്ടോ. കാരണം എല്ലാവരും ഓരോ ഓരോ ആഗ്രഹങ്ങളുള്ളവരാണ്. അപ്പം എല്ലാവരും മുന്നോട്ട് വരണം എന്ന് എനിക്കും ആഗ്രഹമുണ്ട്. ഞാനും ഒരുപാട് വർഷങ്ങൾ ചെയ്യാം ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം ഞാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് 2 മാസമായിട്ടേ ഉള്ളൂ. അപ്പം എനിക്ക് തോന്നിയ ചില ചില ടിപ്പും എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയ കാര്യങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഇട്ടേക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ ഏതെങ്കിലും ഒരു Tips നിങ്ങൾക്ക് ഹെൽപ്പ് ആവുന്നുണ്ടെങ്കിലോ, അല്ലേ? അപ്പോൾ ബൈ ബൈ.